Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഖാദർ പാലാഴി.
ഇന്ത്യ മഹാരാജ്യത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം സന്ദർശിക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ ഒരാൾ ഇറങ്ങിത്തിരിക്കുകയാണെന്ന് വെക്കുക. അയാൾക്ക് എല്ലാം കണ്ട് തിരിച്ചെത്താൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അത്രയധികം തീർത്ഥസ്ഥാനങ്ങളുണ്ട് പ്രവിശാലമായ നമ്മുടെ രാജ്യത്ത്. വിശ്വാസികൾ മാത്രമല്ല, അവിശ്വാസികളും ഇവിടങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്കാർ മാത്രമല്ല, വിദേശികളുമുണ്ട് ഇവിടങ്ങളിൽ എത്തുന്നവരിൽ. ഇങ്ങനെ ആബാലവൃദ്ധം ജനങ്ങൾ ശരണം തേടിയെത്തുന്ന ഓരോ സ്ഥലത്തും മറ്റുള്ളിടങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളുമാണ് നമുക്കുണ്ടാവുക. ഈയുള്ളവൻ ഈയിടെ ഉത്തരേന്ത്യ സന്ദർശിക്കാൻ പോയപ്പോൾ കണ്ട കൗതുകകരമായ ഒരനുഭവം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. യാത്രയിൽ വിവിധ മതക്കാരുടെ കുറേ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അതിലൊന്നായിരുന്നു പഞ്ചാബിലെ അമൃത്സറിലുള്ള സുവർണക്ഷേത്രം. ദൈവാരാധനയുടെ മാതൃകാപരമായ വേറിട്ടൊരു ചിത്രം അവിടെ കാണുകയുണ്ടായി. ക്ഷേത്രത്തിനകത്ത് കടക്കാൻ ആണിനായാലും പെണ്ണിനായാലും രണ്ട് നിബന്ധനകളേയുള്ളൂ. തല മറയ്ക്കണം, ചെരുപ്പഴിക്കണം. അകത്തു കടന്നാൽ നിങ്ങൾക്ക് വിശാലമായ കുളത്തിന് മധ്യത്തിലുള്ള സുവർണക്ഷേത്ര സമുച്ചയത്തിലേക്കോ ഗർഭഗൃഹത്തിലേക്കോ വേണമെങ്കിൽ പോകാം. അല്ലെങ്കിൽ പ്രവേശന കവാടത്തിനരികിലുള്ള അതിവിശാലമായ ഡൈനിങ് ഹാളിൽ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു വരാം. തൊഴാം, തൊഴാതിരിക്കാം, ഭക്ഷിക്കാം, ഭക്ഷിക്കാതിരിക്കാം. ആരും ഒന്നിനും നിർബന്ധിക്കുന്നില്ല. പുലർച്ചെ മുതൽ പാതിര വരെ സജീവമായ ഈ ഭക്ഷണശാലയിൽ പോയി ഒരു നേരമെങ്കിലും വിശപ്പടക്കാത്തവർ നിർഭാഗ്യവാന്മാർ. ഭക്ഷണ ഹാളിലെ ഇരിപ്പിടത്തിന് ഉന്നത കുലജാതരെന്നോ കീഴ്ജാതിക്കാരെന്നോ ധനവാനെന്നോ ദരിദ്രനെന്നോ ആണെന്നോ പെണ്ണെന്നോ യാതൊരു വേർതിരിവുമില്ല. ആദ്യമെത്തുന്നവർ ആദ്യം എന്ന മാനദണ്ഡം മാത്രം. വിശപ്പ് തീരും വരെ എത്ര തവണ വേണേലും ആവശ്യപ്പെടാം. ആവശ്യപ്പെടുന്നതിനനുസരിച്ച് സപ്ലയർമാർക്ക് സന്തോഷം കൂടുന്നു. മുഷിപ്പിൻ്റെ ലാഞ്ചന പോലും എവിടെയുമില്ല. ദിവസം ശരാശരി 1.5 ലക്ഷം പേർ കഴിക്കുന്നുണ്ടെന്നാണ് ഒരു കണക്ക്. അവധി ദിവസങ്ങളിൽ അത് 1 ലക്ഷം വരെയാവുമെന്നും പറയപ്പെടുന്നു. ഇത്രയും ആളുകൾക്ക് ഭക്ഷണ വിതരണത്തിനും പാത്രം കഴുകാനും എത്ര പേർ വേണ്ടിവരും, എത്ര ചെലവാകും എന്നൊക്കെ ചോദിക്കാം. എന്നാൽ ഭക്തർ പണവും ഭക്ഷ്യവസ്തുക്കളും മാത്രമല്ല, സേവനവും നേർച്ചയാക്കുകയാണ്. സാധാരണക്കാർ മുതൽ ബഹുകോടീശ്വരന്മാർ വരെ ഇവിടെ സേവന സന്നദ്ധരാകുന്നു. ഇത്രയും ആളുകളുടെ ചെരിപ്പും ബാഗേജും സൗജന്യമായി വാങ്ങി സൂക്ഷിക്കാനും ഇവർ സദാ സേവന സന്നദ്ധരായി രംഗത്തുണ്ട്. സുവർണക്ഷേത്ര പരിസരത്ത് ഒരു യാചകനെ പോലും കണ്ടിട്ടില്ല. ഒരാളുടെ കരച്ചിലും കണ്ണീരും കണ്ടിട്ടില്ല. സുവർണക്ഷേത്രത്തിൽ ഭക്ഷണ വിതരണം മുഴുസമയമാണ്. സിഖ് മതസ്ഥാപകനായ ഗുരുനാനാക്ക് ആണ് ലങ്കാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭക്ഷണത്തിലൂടെയുള്ള ദൈവാരാധന എന്ന ആശയം അവതരിപ്പിച്ചത്.
മകനെ വ്യാപാരത്തിന്റെ ബാലപാഠങ്ങൾ ശീലിപ്പിക്കാനായി ഒരു സംഖ്യ ഏൽപ്പിച്ച് മാർക്കറ്റിൽ പോയി വിലപേശി വാങ്ങാൻ പറഞ്ഞയച്ചെങ്കിലും അതത്രയും വിശക്കുന്നവന് ഭക്ഷണം വാങ്ങി നൽകി തിരിച്ചു പോരുകയായിരുന്നു ആ ബാലൻ. ഇതിന് പിതാവ് കഠിനമായി ശകാരിച്ചെങ്കിലും പിന്നീട് ഗുരുവിന്റെ ഉദ്ബോധനങ്ങളിൽ അന്നദാനം ആരാധനയുടെ പ്രധാന മുൻഗണനകളിൽ ഒന്നായി മാറുകയായിരുന്നു. പിന്നീട് വന്ന സിഖ് ഗുരുക്കന്മാർ ഇതിന് കൂടുതൽ വിപുലതയും വിശാലതയും നൽകുകയായിരുന്നു. ഇന്നിപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തും വ്യാപിച്ചു കിടക്കുന്ന നൂറുകണക്കിന് ഗുരുദ്വാരകളിൽ ഈ സാമൂഹിക ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സുവർണക്ഷേത്രത്തിൽ കണ്ടുമുട്ടിയ ഒരു ഭക്തൻ പറഞ്ഞത്. സുവർണക്ഷേത്രത്തിൽ അത് മുഴുസമയമാണെങ്കിൽ മറ്റിടങ്ങളിൽ ചുരുങ്ങിയത് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നൽകുന്നുണ്ടത്രേ. എല്ലായിടത്തും സസ്യാഹാരമാണ് വിളമ്പുന്നത്. അതെ, വിശക്കുന്ന മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ വലിയ ദൈവാരാധന മറ്റൊന്നുണ്ട്.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഖാദർ പാലാഴി.